ഹായ്. അപ്പോൾ ഞാനിന്നങ്ങനെ ചെങ്ങന്നൂരിന് പോവാണ്. എല്ലാവർക്കും Endless Journey by Deepu വിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്ത് അടിപൊളിയാക്കണം. അപ്പോൾ നമുക്ക് ചെങ്ങന്നൂരെ യാത്രക്കിടയ്ക്കുള്ള വിശേഷങ്ങളും ചെങ്ങന്നൂർ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ കൂടാം. ഓക്കെ.
അങ്ങനെ ഞാൻ വെളുപ്പാങ്കാലത്ത് ഇറങ്ങി നമ്മുടെ പതിവ് ചേട്ടൻ്റെ ചായക്കട കയറി ഒരു ചായയൊക്കെ കുടിക്കാമെന്ന് വെച്ച് അവിടെ കയറി ചായയൊക്കെ കുടിച്ചിട്ട് നേരെ ഇനിയിപ്പോൾ ചെങ്ങന്നൂരിന് വിടണം. ഇത്രയും വെളുപ്പാങ്കാലത്തെ ആയതുകൊണ്ടൊരു അടിപൊളി സുഖമുണ്ട്. ഞാൻ ഇത് ചെങ്ങന്നൂരിന് പോകുമ്പോഴായാലും പല പ്രാവശ്യം ഈ കൊട്ടാരക്കര വഴി പോകുന്ന സമയത്തെല്ലാം ഞാൻ ഈ ചടയമംഗലം എത്തുന്ന സമയത്ത് ചടയമംഗലം ശിവക്ഷേത്രത്തിലൊന്ന് കയറണമെന്ന് വിചാരിക്കും. ഞാൻ ചടയമംഗലത്ത് ജടായുപ്പാറയിലും അതുപോലെ തന്നെ മറ്റ് പല ആവശ്യത്തിനുമൊക്കെ ആയിട്ട് ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ചടയമംഗലം ശിവക്ഷേത്രത്തിൽ ഇതുവരെ കയറിയിട്ടില്ല. അപ്പോൾ ഇന്ന് ചടയമംഗലം ശിവക്ഷേത്രത്തിൽ കയറി തൊഴുതിട്ട് ഭഗവാനെയും കൂടെ കണ്ടിട്ട് പോകാമെന്ന് വെച്ചിട്ടിരിക്കുക. ഈയോ നല്ല, അതായത് കുറച്ച് കിളരത്തിലാണ് ഈ ക്ഷേത്രം ഇരിക്കുന്നത്. ഒരു കുന്നിൻ മുകളിലായിട്ടിരിക്കുന്ന ഒരു പ്രതീതിയാണ്. നല്ല ഭംഗിയുള്ള ഒരു ക്ഷേത്രമാണ്. അപ്പം ഞാനങ്ങനെ ക്ഷേത്ര ദർശനത്തിന് വേണ്ടിയിട്ട് അകത്തോട്ട് പോവാ. ഒരു അടിപൊളി കൊടിമരം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള മനോഹരമായ പ്രകൃതി ഭംഗിയുള്ളൊരു ക്ഷേത്രമായത്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നതെങ്കിലും പറയാതിരിക്കാൻ വയ്യ, നല്ല മനോഹരമായ പ്രകൃതി ഭംഗിയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു ചെറിയ ഒരു മണിവൺ മണ്ഡപമുണ്ട്. അത് തന്നെ ഒരു പ്രത്യേക ആകർഷണീയതയാണ്. എന്ത് രസമെന്നറിയാമോ ഇവിടെ കാണാൻ. തറയൊക്കെ നല്ല രീതിയിൽ തറയോടൊക്കെ ഇട്ട്. ഞാനപ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് തൊഴുതിട്ടൊക്കെ ഇറങ്ങി. ക്ഷേത്രത്തിനകത്തും മൊബൈൽ അലൗഡല്ല എല്ലാ ക്ഷേത്രങ്ങളിലെയും പോലെ. പക്ഷെ നമുക്ക് ഇതിൻ്റെ ചുറ്റിനും നടന്നൊന്ന് ഷൂട്ട് ചെയ്യാമെന്നൊക്കെ വെച്ച് ഞാനിങ്ങനെ ഇറങ്ങിയതാണ്. കണ്ടില്ലേ, ഒരു വലിയ ബലിക്കല്ല്. ഇവിടെ ഉപദേവനടയൊക്കെ വളരെ കുറവാണ്, ഒരുപാട് ഉപദേവനടയൊന്നുമില്ല. എങ്കിലും കുന്നിൻ മുകളിൽ മനോഹരമായിട്ട് സ്ഥിതി ചെയ്യുന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് നല്ല രസമാണ് ഇവിടെയൊക്കെ കാണാൻ. എന്തായാലും ഇന്ന് ഇവിടെ കയറി ഒന്ന് തൊഴുതിട്ടേ ഞാൻ പോകുന്നുള്ളെന്ന് വിചാരിച്ചിരിക്കുക. ആ ആഗ്രഹം സാധിച്ചു. കാരണം ഞാൻ എപ്പോഴും ഇതുവഴി പോയിട്ട് വരുന്ന സമയത്തെല്ലാം ഈ അമ്പലം കാണും. കാണുമ്പോൾ എല്ലാം മനസ്സിൽ വിചാരിക്കും ഭഗവാനെ ഒന്ന് കയറി തൊഴണം തൊഴണമെന്ന്. പക്ഷേ ഇതുവരെ സാധിച്ചിട്ടില്ല. എന്തായാലും ഇന്ന് ഞാൻ തീരുമാനിച്ചു, ഇവിടെ എത്തിയപ്പം എന്തായാലും തൊഴുതിട്ട് പോകാമെന്നങ്ങ് തീരുമാനിച്ചു. വേറൊരു കാര്യം കൂടെ ഉണ്ട്.
ആ ഭഗവാനെ കാണണമെങ്കിൽ ഭഗവാനോട് വിചാരിക്കണ്ടേ. ഇന്നിവിടെ വന്ന സമയത്ത് എനിക്കെന്തോ അങ്ങനെ മനസ്സിൽ തോന്നി കയറി തൊഴാമെന്ന് വെച്ചു. ഞാനങ്ങനെ ചുറ്റിനും നടന്ന് ഷൂട്ടൊക്കെ ചെയ്തിപ്പോൾ പടിഞ്ഞാറേ നടയിൽ എത്തിയിട്ടുണ്ട്. പടിഞ്ഞാറേ നടയുടെ സൈഡിൽ കൂടെ വെളിയിലോട്ടൊരു വഴി, അത് കൂടാതെ പടിഞ്ഞാറേ നടയ്ക്ക് നേരെയായിട്ട് പുറത്ത് റോഡിലോട്ട് മറ്റൊരു വഴിയുണ്ട്. അതായത് മെയിൻ റോഡിൽ നിന്ന് ഒരു ബൈ റോഡ് വരുന്ന സ്ഥലത്ത് അവിടെ നമുക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ വന്ന് കയറി തൊഴാം. മെയിൻ റോഡ് സൈഡിൽ തന്നെ പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്, പക്ഷേ ചില സമയങ്ങളിൽ നല്ല ട്രാഫിക് ആണെങ്കിൽ അത് ബുദ്ധിമുട്ടാവും. ഇപ്പോൾ രാവിലെ ഏകദേശം ഒരു ആറ് ആറര മണി സമയം ആയിട്ടുള്ളൂ. ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു കരിമ്പ് നട്ടുവച്ചിട്ടുണ്ട്. അതും നല്ല രസമുണ്ട്. എനിക്കറിയത്തില്ല ഇത് കുന്നിൻ്റെ മുകളിലായതുകൊണ്ടാണോ അതോ ഈ വെളുപ്പിനെ ആറ് മണി ആറര മണി സമയമായിട്ടാണോ വെളുപ്പങ്കാലത്തായിട്ടാണോ എന്നറിയത്തില്ല. ഒരു പ്രത്യേക തണുപ്പാണ് ഇവിടെ കേട്ടോ. നല്ല രസമാണ് ഇതുവഴി നടക്കാൻ. നമ്മൾ ഇവിടെ അടുത്തൊക്കെ താമസിക്കുകയായിരുന്നെങ്കിൽ നമുക്ക് ദിവസവും വന്ന് ഈ ക്ഷേത്രത്തിനൊരു പത്ത് വലം വെച്ചിട്ട് പോകാമായിരുന്നു. അങ്ങനെ ഇതിൻ്റെ ഏകദേശം വടക്കേ നടയിൽ വന്ന സമയത്ത് ഞാൻ കണ്ടില്ലേ, ആദ്യമായിട്ട് കാണുകയാണ് ഞാൻ. കണ്ടില്ലേ, ഇവിടെ ഒരു കുളം, അതിമനോഹരമായ ഒരു കുളം, അടിപൊളി കേട്ടോ. അങ്ങ് ദൂരെ ആ ക്ഷേത്രത്തിൻ്റെ പൈതൃകത്തെ വിളിച്ചോതുന്ന രീതിയിൽ ഒരു വഞ്ചിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് ഈ ക്ഷേത്രക്കുളത്തിൻ്റെയൊക്കെ മിക്ക ക്ഷേത്രക്കുളങ്ങളുടെയും പ്രത്യേകത, നല്ല പച്ചപ്പാണ്. ശരിക്കും ഈ പച്ചപ്പുള്ള കുളം എന്ന് പറയുന്നത് കുറച്ച് ശുദ്ധമായ ജലമാണ് അവിടുത്തേന്നാണ് പറയുന്നത്. കാരണം പച്ചപ്പെന്ന് പറഞ്ഞാൽ പായലുള്ളത് കൊണ്ടാണ് ഇനി പച്ച നിറം വരുന്നത്. പായൽ ജലത്തെ നന്നായിട്ട് ശുദ്ധീകരിക്കുന്ന ഒരു ഒരു സംഭവമാണ്. കണ്ടില്ലേ, ഇവിടുന്ന് വടക്കേ നടയിൽ നിന്ന് താപ്പോട്ട് പടിക്കെട്ടുകളൊക്കെ ഉണ്ട്. എന്തായാലും ഞാൻ ഈ പടിക്കെട്ടിറങ്ങി ഒന്ന് താഴെ ഒന്ന് ചെല്ലാം. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഓ അടിപൊളി അടിപൊളി പ്രകൃതി ഭംഗിയാ എന്തായാലും.
ഞാൻ ആദ്യമായിട്ടാണ് ഈ ചടയമംഗലം ശിവക്ഷേത്രത്തിൽ വരുന്നത് കേട്ടോ. നല്ല മനോഹരമായ ഒരു ക്ഷേത്രമാണ്. ഇത് കണ്ടില്ലേ, ഇത് ക്ഷേത്രക്കുളമാണ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമുക്ക് ചെങ്ങന്നൂർ പോകേണ്ടത് കൊണ്ട് അത്യാവശ്യമായിട്ടും നമുക്കിപ്പം പെട്ടെന്ന് പോയേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഭഗവാന്റെ ഒക്കെ കണ്ട് പ്രാർത്ഥിച്ചു. ഇപ്പോൾ നമുക്ക് ഇവിടുന്ന് നേരെ ഇറങ്ങി അങ്ങോട്ട് ചെങ്ങന്നൂരിന് വിടാം. അപ്പോൾ അതിനിടയ്ക്ക് പറ്റുകയാണെങ്കിൽ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലൂടെ ഒന്ന് കയറണമെന്നുണ്ട്. ഞാൻ ആ കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൽ മിക്കവാറും കയറുന്ന, പക്ഷേ ഈ ചടയമംഗലം ശിവക്ഷേത്രത്തിൽ ഞാൻ ആദ്യമായിട്ട് കയറുക. ഇതുവഴിയൊക്കെ ഞാൻ പോയിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ടാണ് കയറുന്നത്. ഓക്കെ, നമുക്കിനി നേരെ വിടാം.
സാധാരണയുള്ള എല്ലാ മഹാക്ഷേത്രങ്ങളിലെയും പോലെ രണ്ട് ശീവേലി, അതായത് ഉഷശീവേലിയും ഉച്ചശീവേലിയും അത്താഴ ശീവേലിയും, മൂന്ന് ശീവേലിയൊക്കെയുള്ള ഒരു മഹാക്ഷേത്രങ്ങളിലെ എല്ലാ ചടങ്ങുകളും നടക്കുന്ന ഒരു മഹാക്ഷേത്രം തന്നെയാണ് ഇത് കേട്ടോ.
എന്തായാലും നല്ല ഭംഗിയുണ്ട്. ആ പിന്നെ കെട്ടിടങ്ങളുടെയൊക്കെ നിഴലേ ഇങ്ങോട്ട് കിടക്കുന്നത് വളരെ ഭംഗിയായിട്ടുണ്ട്. ഇത് ആ ക്ഷേ കുളത്തിൻ്റെ സൈഡിൽ കൂടെ അങ്ങോട്ട് പോകാനുള്ള വഴിയാണ്. അങ്ങനെ നമ്മൾ തിരിച്ച് ക്ഷേത്രത്തിൽ നിന്ന് കുളപ്പടവിൽ നിന്നൊക്കെ കയറി നമ്മളിനിയിപ്പോൾ ഇതിന് ചുറ്റിനും ഒന്ന് നടക്കാം. ഏകദേശം ചടയമംഗലത്തിൻ്റെ ആ ഒരു പ്രകൃതി ഭംഗി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആസ്വദിക്കാൻ പറ്റും. നല്ല ഭംഗിയാണ് കേട്ടോ. അയ്യോ, ഇതിനു മുമ്പ് ഇവിടെ വരാതിരുന്നത് വലിയ നഷ്ടമായിപ്പോയി. നമ്മൾ തിരിച്ചങ്ങനെ ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തി. ഇവിടെ വരുമ്പോൾ കണ്ടില്ലേ നല്ലൊരു മരം. അതെന്ത് മരമാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു ചെടി പോലിരിക്കുന്ന അധികം വലിയ വലിപ്പമില്ലാത്ത മരമാണ് കേട്ടോ. ഇവിടെ ഈ മണിമണ്ഡപത്തിൻ്റെ താഴെ കണ്ടില്ലേ രണ്ട് ആനകൾ ഇങ്ങനെ. ഈ മണിമണ്ഡപം വളരെ പ്രത്യേകതയുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഈ റോഡിൽ നിന്ന് കയറി വരുമ്പോൾ തന്നെ നമുക്ക് കൃത്യമായിട്ട് ആകർഷണം ആകർഷണം തോന്നുന്ന ഒരു സംഗതിയാണ് ഈ മണിമണ്ഡപം എന്ന് പറയുന്നത്. കാരണം ക്ഷേത്രമാണെന്ന് പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇത് ഈ കുറച്ച് കുന്നിൻ്റെ മുകളിൽ ആയിട്ടായതുകൊണ്ട് പെട്ടെന്ന് ഈ ക്ഷേത്രത്തെ തിരിച്ചറിയാൻ സഹായിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ മണിമണ്ഡപവും അതുപോലെ തന്നെ അതിനോട് ചേർന്നുള്ള ഒരു നിർമ്മിതി, ഒരു ഒരു പഴയ നാലുകെട്ട് പോലത്തെ ഒരു നിർമ്മിതിയും കൂടാ. ഇല്ലെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് ക്ഷേത്രം പെട്ടെന്ന് തിരിച്ചറിയാൻ ഒരല്പം ബുദ്ധിമുട്ടാണ്. അങ്ങനെ ക്ഷേത്രത്തിൽ നിന്നൊക്കെ ഞാൻ ഇറങ്ങി എന്തെങ്കിലും ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെന്നൊക്കെ വെച്ച് കൊട്ടാരക്കര എത്തിയപ്പോൾ ഒരു ഹോട്ടലിൻ്റെ മുന്നിൽ വന്നപ്പോഴത്തേനും അവിടെ ഭയങ്കര ട്രാഫിക്. ഒന്നാമത്തെ കാര്യം വണ്ടി ഇടാൻ സ്ഥലമില്ല. പുറകിൽ നിന്ന് വരുന്ന വണ്ടികളെല്ലാം ഇങ്ങനെ ഓൺ അടിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ വിചാരിച്ചു ഏതെങ്കിലും പിന്നെ ഒതുങ്ങിയ സ്ഥലത്ത് കൊണ്ടുവന്ന് ഇടാം, ഇട്ടിട്ട് ഇറങ്ങി വന്ന് കഴിക്കാമെന്നൊക്കെ വെച്ചപ്പം ഇവിടെ ഒരു നിവൃത്തിയില്ല. കാരണം ടൗണിനോട് അടുത്തോണ്ടിരിക്കുക. ഇനിയിപ്പോൾ ഒരു ഹോട്ടൽ കണ്ടുപിടിക്കണം. അപ്പം ട്രാഫിക് സിഗ്നലിൻ്റെ അവിടെ നിൽക്കുകയാണ്. ഇവിടെങ്ങും നമുക്ക് വണ്ടി ഇട്ടിട്ട് കയറാൻ പറ്റിയ ഹോട്ടലുകളൊന്നും ഇല്ല. അയ്യോ, അത് ഇത്തിരി പണിയായല്ലോ. അങ്ങനെ ഞാൻ അവസാനം പിന്നെ കൊട്ടാരക്കരയൊക്കെ കഴിഞ്ഞ് വരുന്ന വഴിക്ക് നന്ദനം ഫാസ്റ്റ് ഫുഡ് എന്നും പറയുന്നുണ്ട്, സ്വാമി ശരണം പിന്നെ എന്നൊക്കെയുള്ള ബോർഡൊക്കെ ഉണ്ട്. അത് സ്വാമിമാരെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ളതാ. അപ്പോൾ ആ ഹോട്ടലിൽ കയറി ഞാനൊരു പിന്നെ മൂന്ന് അപ്പം അപ്പവും ഒരു ശകലം കടലക്കറിയും കൂടെ വാങ്ങിച്ച് കഴിക്കാം ബ്രേക്ക്ഫാസ്റ്റിനെന്ന് വെച്ച് ഇരിക്കുക. അപ്പോൾ അങ്ങനെ ഞാൻ മൂന്ന് അപ്പവും കടലക്കറിയും കൂടെ വാങ്ങിച്ചു ബ്രേക്ക്ഫാസ്റ്റിന്.
അങ്ങനെ ഞാൻ ആര്യാസിലൊരു നിവൃത്തിയില്ലാഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ചെറിയ ഹോട്ടലിൽ കയറി, നന്ദനം എന്ന് പറയും. അവിടെ കയറി ഒരു പിന്നെ എന്താ മൂന്ന് അപ്പവും ഒരു ശകലം കടലക്കറിയും കൂടെ വാങ്ങിച്ചു കഴിച്ചു. സൂപ്പറായിരുന്നു കേട്ടോ. ഇനിയിപ്പം വീട്ടിൽ ചെന്നിട്ട് അടുത്തത് കഴിക്കണം.
കാരണം ഇപ്പം ഏകദേശം ഒരു എൺപത്തി മൂന്ന് കിലോയേ ആയിട്ടുള്ളൂ. ഡയറ്റൊക്കെ എടുക്കണമെന്ന് പറഞ്ഞിട്ട് അവൾ കിടന്ന് ഭയങ്കര വഴക്കാണ്. കാരണം ഇപ്പോൾ എൻ്റെ ഒരു ഹൈറ്റ് അനുസരിച്ച് വെയിറ്റ് നല്ല കൂടുതലാണ്. നല്ല കൂടുതലെന്ന് പറഞ്ഞാൽ ഏകദേശം എൺപത്തി മൂന്ന് കിലോ എന്ന് പറയുമ്പോൾ എനിക്കൊരു അറുപത് അറുപത്തി മൂന്ന് കിലോയിൽ കൂടുതൽ പാ- കൂടാൻ പാടില്ല എൻ്റെ വെയിറ്റ് അനുസരിച്ച്. ഞാനൊരു അഞ്ചടി അഞ്ചിഞ്ചുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നല്ല ഓവർ വെയിറ്റാണ്, ഏകദേശം ഇരുപത് കിലോയോളം എനിക്ക് കൂടുതലാണ്. അപ്പോൾ എന്തായാലും വെയിറ്റ് കുറയ്ക്കണം. അപ്പം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഡയറ്റും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് മാക്സിമം ഫുഡ് അടിച്ച് കയറ്റാമെന്ന് വെച്ച്. ഇപ്പം സമയം ഏകദേശം ഏഹ്, എട്ടര കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമ്മൾ വീടെത്തുമ്പോൾ, ചെങ്ങന്നൂർ വീട്ടിലെത്തുമ്പോൾ ഏകദേശം ഒരു ഏഹ്, ഒരു മണിക്കൂർ എടുക്കും. ഏകദേശം ഒരു ഒമ്പതര പത്ത് മണി, ഒന്നര മണിക്കൂർ കൂട്ടിക്കോ, ഒരു പത്ത് മണിയാവും. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് ലൈറ്റായിട്ടൊന്ന് കഴിച്ചിട്ട് പോയി. ഇനിയിപ്പോൾ അവിടെ ചെന്ന് അമ്മ കാപ്പി ഉണ്ടാക്കി വെക്കും, അതും കഴിക്കണം, നോക്കാം. അതും കൂടെ ഒന്ന് അടിച്ചു പെരുക്കാം.
അങ്ങനെ ചെങ്ങന്നൂരെത്തി ആറാട്ടോട് വീട്ടിൽ. ഇനിയിപ്പോൾ പിന്നെ അമ്മയുടെ ഏ, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കൂടെ ഇനിയിപ്പോൾ കഴിക്കണം. രണ്ടും കൂടെ ആകുമ്പോഴത്തേനും വയറ് നല്ല ഹെവിയാവും. എന്തായാലും തടി കുറയ്ക്കണം കുറയ്ക്കണം എന്ന് പറഞ്ഞാൽ യാതൊരു പ്രയോജനമില്ല, ഇങ്ങനെ തിന്നുകൊണ്ടേയിരിക്കും.
അമ്മ അങ്ങനെ ഇന്ന് നല്ല സൂപ്പർ ഇഡലിയും സാമ്പാറും ഒക്കെ ഉണ്ടാക്കി സൂപ്പറാക്കി വെച്ചിരിക്കുക. ഇന്ന് മിക്കവാറും എൻ്റെ വയറ് ഫുൾ ലോഡായിരിക്കും. അയ്യോ, സാ- ഇഡലി കൂടാതെ താണ്ട ഏത്തപ്പഴവും പുഴുങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. എൻ്റെ അമ്മോ, ഇന്നെൻ്റെ ഊപ്പാട് വരും.
അയ്യോ.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷങ്ങളുമായിട്ട്, ചെങ്ങന്നൂരെ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.